മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന കരിമ്പനകൾ, കള്ളിമുള്ളുകൾ നിറഞ്ഞ കുറ്റിക്കാടുകൾ, ഇവയൊക്കെ നിറഞ്ഞതാണ് കള്ളിയങ്കാട് പ്രദേശം. പകൽ സമയങ്ങളിൽ പോലും ആരും എത്തിനോക്കാൻ ഭയപ്പെടുന്ന ഒരിടം. അവിടെ ജനങ്ങളെ ഭീതിപ്പെടുത്തിയും ചോര കുടിച്ചും വിലസുകയായിരുന്നു കള്ളിയങ്കാട്ടു നീലി എന്ന ഭീകരയക്ഷി. ആരെങ്കിലും ആ വഴി സഞ്ചരിച്ചാൽ പിറ്റേന്ന് അവരുടെ പല്ലും നഖവും മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. അവളെ തളയ്ക്കാൻ പോയവരാരും ആ കാടിനുള്ളിൽ നിന്നും പിന്നെ പുറം ലോകം കണ്ടിട്ടില്ല. എന്നാൽ നീലിയെ തളയ്ക്കാൻ മധ്യ തിരുവിതാംകൂറിൽ നിന്നും ഒരു കത്തനാരെത്തി. കടമറ്റം പള്ളിയിലെ കത്തനാർ, കടമറ്റത്ത് കത്തനാർ. ആരായിരുന്നു അദ്ദേഹം? നമസ്കാരം കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, നോട്ടിഫിക്കേഷൻസിനായി ബെൽ ബട്ടൺ പ്രസ് ചെയ്യൂ. ഐതിഹ്യങ്ങൾ അനുസരിച്ച് മാന്ത്രിക ശക്തികൾ ഉണ്ടായിരുന്ന ഒരു പുരോഹിതനായിരുന്നു കടമറ്റത്ത് കത്തനാർ. ഇദ്ദേഹം ഒൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നുവെന്ന് കരുതപ്പെടുന്നു. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ഇദ്ദേഹത്തിനെ കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ നൽകിയിട്ടുണ്ട്. തിരുവിതാംകൂറിലെ കുന്നത്തുനാട് താലൂക്കിലെ കടമറ്റം എന്ന ദേശത്ത് നിർധന ദമ്പതികളായ ഉലഹന്നാന്റെയും ഏലിയമ്മയുടെയും മകനായി ജനിച്ചു. പൗലോസ് എന്നാണ് യഥാർത്ഥ നാമം. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ മരിച്ചു പോവുകയും സഹോദരങ്ങളാരും ഇല്ലാത്തതിനാലും അനാഥനായ അദ്ദേഹത്തെ കടമറ്റം പള്ളിയിലെ അച്ഛൻ എടുത്തു വളർത്തി. അദ്ദേഹത്തിന് നല്ല വിദ്യാഭ്യാസം നൽകുകയും സുറിയാനി ഭാഷ പഠിപ്പിക്കുകയും ചെയ്തു. വൈദിക പഠനങ്ങളും അദ്ദേഹം സ്വയം പൂർത്തിയാക്കി. അഞ്ചാറ് വർഷങ്ങൾ കൊണ്ട് ഒരു വൈദികന്റെ എല്ലാ സ്വഭാവ ഗുണങ്ങളും അദ്ദേഹത്തിന് വന്നു ചേർന്നു. കത്തനാരച്ഛൻ അദ്ദേഹത്തെ ഒരു ഷെമ്മാശനായി വാഴിച്ചു. ഷെമ്മാശൻ എന്നാൽ ചില ക്രൈസ്തവ സഭകളിലെ ഒരു വൈദിക പദവിയാണ്, അഥവാ ഡീക്കൻ. ആരാധനയിലും സാമൂഹ്യ രംഗത്തും ശുശ്രൂഷിക്കുക എന്നതാണ് ഇവരുടെ കർത്തവ്യം. അക്കാലത്ത് മൂത്ത കത്തനാരച്ഛന് നിരവധി പശുക്കൾ ഉണ്ടായിരുന്നു. മേയാൻ വിട്ട ശേഷം അതിലൊരു പശു മാത്രം തിരികെ എത്തിയില്ല. അതിനെ അന്വേഷിക്കാനായി ഷെമ്മാശനായിരുന്ന കത്തനാർ കാടിനുള്ളിലേക്ക് പോയി. കാട്ടിലെത്തിയ അദ്ദേഹം വഴിതെറ്റി മന്ത്രവാദികളായിരുന്ന കാട്ടുവാസികൾക്കിടയിൽ എത്തിച്ചേർന്നു. ആൺമക്കളില്ലാതെ ഇരുന്ന കാട്ടുമൂപ്പന് ഷെമ്മാശനിൽ ദയയും വാത്സല്യവും തോന്നി. ആചാരങ്ങളും കുലമര്യാദകളും പാലിച്ച് ഇവിടെ തന്റെ കൂടെ കഴിഞ്ഞാൽ എല്ലാ മന്ത്രതന്ത്ര വിദ്യകളും അഭ്യസിപ്പിക്കാമെന്ന് മൂപ്പൻ പറഞ്ഞു. തിരികെ പോകുവാൻ നിർവാഹമില്ലാത്തതിനാൽ അദ്ദേഹം അതെല്ലാം അനുസരിച്ച് അവിടെ കഴിഞ്ഞു. ചില പരീക്ഷണങ്ങൾക്കൊടുവിൽ മൂപ്പൻ കത്തനാരെ മാന്ത്രിക വിദ്യകൾ പഠിപ്പിച്ചു. സ്തംഭനം, കൂടുവിട്ട് കൂടുചേരൽ, തിരസ്കരണി തുടങ്ങിയ സകല മാന്ത്രിക വിദ്യകളും മൂപ്പനിൽ നിന്നും അദ്ദേഹം പഠിച്ചെടുത്തു.
നീണ്ട പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം കാട്ടുവാസി ഗുഹയിൽ നിന്നും രക്ഷപ്പെട്ട് നാട്ടിലെത്തിയെന്നാണ് ഐതിഹ്യം. നാട്ടിലെത്തിച്ചേർന്ന ശെമ്മാശന് സഭയിൽ നിന്നും കത്തനാർ പട്ടം ലഭിച്ചു. പരിസര പ്രദേശങ്ങളിലുണ്ടായിരുന്ന പ്രേതബാധ ഉപദ്രവങ്ങളും അപസ്മാരം, ഭ്രാന്തം മുതലായ മാറാ രോഗങ്ങളും ചിലവുകളൊന്നുമില്ലാതെ ലളിതമായ രീതിയിൽ അദ്ദേഹം മാറ്റിക്കൊടുക്കുമായിരുന്നു. അതോടെ അദ്ദേഹത്തിന്റെ പ്രസിദ്ധി നാനാ ദിക്കുകളിലേക്കും പടർന്നു. വലിയ മന്ത്രവാദിയായിരുന്ന അദ്ദേഹത്തെ ജനങ്ങൾ ബഹുമാനപൂർവ്വം കടമറ്റത്തച്ഛനെന്നും കടമറ്റത്ത് കത്തനാർ എന്നും വിളിക്കുവാൻ തുടങ്ങി. മാന്ത്രിക പ്രവർത്തനങ്ങളിൽ അദ്ദേഹം പൂജയോ ഹോമങ്ങളോ ഒന്നും ചെയ്തിരുന്നില്ല. ആട്, കോഴി മുതലായ ജീവികളെ ബലി നൽകിയിട്ടുമില്ല. പാരിതോഷികങ്ങൾ ആവശ്യപ്പെട്ടിട്ടുമില്ല. എന്തിനേറെ, താനൊരു മഹാമാന്ത്രികനാണെന്ന യാതൊരു ഭാവവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. കത്തനാരച്ഛന്റെ ജനനവും മരണവും ഇന്നും ആർക്കും വ്യക്തമായി അറിയില്ല. എങ്കിലും കടമറ്റത്തെ പള്ളിയിൽ അദ്ദേഹത്തിന്റെ കബറിടം ഇന്നുമുണ്ട്. കടമറ്റത്തച്ഛന്റെ അത്ഭുത പ്രവൃത്തികൾ നിരവധിയാണ്. അതിലൊന്നാണ് അദ്ദേഹം കള്ളിയങ്കാട്ട് നീലിയെ തളച്ച കഥ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ നന്ദി.